43 വർഷം അംഗൻവാടി അധ്യാപികയായി സേവനമനുഷ്ഠിച്ച് വിരമിച്ച kayamkulam നഗരസഭ ആറാം വാർഡിലെ 54-ാം നമ്പർ അംഗനവാടിയിലെ റംലത്തിനെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു. ചടങ്ങ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നൌഫൽ ചെമ്പകപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
43 വർഷം അംഗൻവാടി അധ്യാപികയായി പ്രവർത്തിച്ച് വിരമിച്ച kayamkulam നഗരസഭ ആറാം വാർഡിലെ 54-ാം നമ്പർ അംഗൻവാടിയിലെ റംലത്തിന് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹോപഹാരം നൽകുകയും ആദരിക്കുകയും ചെയ്തു. വാർഡ് പ്രസിഡന്റ് സക്കീർ ഹുസൈൻ കൊല്ലംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. അനുമോദന ചടങ്ങ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നൌഫൽ ചെമ്പകപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
അംഗൻവാടി എന്ന് പറയുന്നത്, ഞാനൊക്കെ അംഗൻവാടി പഠിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അംഗൻവാടി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായ ഒന്നാണ്. അപ്പോൾ പ്രാഥമിക വിദ്യാഭ്യാസം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിന്റെ അടിസ്ഥാനമായ ഒന്നാണ്, അതിന്റെ അടിസ്ഥാനമായ ബാലപാഠം എന്ന് പറയുന്നത് അംഗൻവാടിയാണ്. അപ്പൊ ആ അംഗൻവാടിയിലെ പ്രവേശനോത്സവമായിക്കോട്ടെ, അംഗൻവാടിയിലെ കുട്ടികളുമായി സംവദിക്കുന്നതായിക്കോട്ടെ, അംഗൻവാടിയിലെ കുട്ടികളെ പഠിപ്പിക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ അംഗൻവാടി കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതായിക്കോട്ടെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇവിടെ ഷെഹബാൻ ടീച്ചർ എട്ടാം വാർഡിലെ പിന്നെ അംഗൻവാടിയിലെ ടീച്ചറായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ആ സമയത്ത് ആ അംഗൻവാടിയിൽ ഒരു ഗ്യാസ് അടുപ്പ് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോ നമ്മൾ അത് ചെയ്യാൻ തയ്യാറായി. കാരണം ഇത് കുട്ടികൾക്കുമായി ബന്ധപ്പെട്ടാണ്.
നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം സുറുമി ഇലമ്പടത്ത്, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് സാജിദ്, ആലപ്പുഴ ജില്ലാ പ്രവാസി കോൺഗ്രസ് സെക്രട്ടറി അനീസ് മങ്ങാട്, വള്ളിയിൽ ഹുസൈൻ, ഷിഹാബ് കൊച്ചയ്യത്ത്, അഷ്റഫ് പലാനിയിൽ, അർഷിദ് ആച്ചേരിൽ, സാദിഖ് ചെമ്പകപ്പള്ളി എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.